Hi dears, good morning. Mahalakshmi ഇന്നത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനാണെങ്കിൽ വീൽചെയറിൽ തന്നെ ഇരിക്കുന്നത് കണ്ട് ഒരുപാട് സന്തോഷത്തോടെ ഭയങ്കര പുണ്യത്തോടെ നമ്മുടെ പ്രധാന മുത്തശ്ശി സംസാരിക്കുന്നുണ്ട്. ഇനി എന്തായാലും ആ മരട്ടക്കിളവനായ കണ്ണന് എന്തായാലും അതിൽ നിന്ന് എഴുന്നേറ്റെടുക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണമെന്ന് വെച്ചാൽ അവൻ ഇപ്പോഴും എപ്പോഴും ഇനി വീൽചെയറിൽ തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ പൊട്ടിച്ചിരിക്കുന്നുണ്ട് നമ്മുടെ പ്രതാപനും മുത്തശ്ശിയാണെങ്കിൽ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മാർക്കോ ഗുണ്ടകളിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട് നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പ്രതാപൻ തന്നെയാണ് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം മാർക്കോ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ മാർക്കോ ആണെങ്കിൽ പ്രതാപനെ വിളിച്ചിട്ട് നല്ല വർത്തമാനം പറയുന്നുണ്ട്. എടാ പ്രതാപ, നീ ഒന്ന് മനസ്സിലാക്കിക്കോ, നിന്നെ എന്തായാലും കൊല്ലാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. പക്ഷേങ്കിൽ അതിനൊരു അവസാനം വേണമെങ്കിൽ നീ ഇതാ മഹാലക്ഷ്മിയും കണ്ണനെ ഉപദ്രവിക്കുന്നത് നിർത്തിക്കോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് നമ്മുടെ മാർക്കോ ആണെങ്കിൽ. അങ്ങനെ മുത്തശ്ശിയാണെ പറയുന്നുണ്ട്, എടാ പ്രതാപ, ഇവനെ സൂക്ഷിക്കണം, കാരണം ഇവൻ മഹാലക്ഷ്മിയെ പോലെ തന്നെ എന്തോ ശക്തിയുള്ളവനാണ്. എന്തായാലും വലിയ സ്വാമിമാരെയൊക്കെ വന്ന് വിളിച്ചിട്ട് നമുക്ക് ഇവൻ്റെ ശക്തിയൊക്കെ അങ്ങ് ഇല്ലാതാക്കണം പ്രതാപ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നത് കേട്ടിട്ടാണെങ്കിൽ പ്രതാപൻ മനസ്സിലാക്കുന്നുണ്ട്, അത് ശരിയാണ് അമ്മേ, അമ്മ പറഞ്ഞത് വളരെയധികം ശരി തന്നെയാണ്. അവന് എന്തോ വലിയൊരു ശക്തി തന്നെയുണ്ട്. കാരണം അവളെ നമ്മൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ എപ്പോഴാണെങ്കിൽ പോലും അവനാണ് അവിടെ ഓടിയെത്തുന്നത്. നമ്മൾ സൂക്ഷിക്കണം അമ്മയെന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. എന്നതിന് ശേഷമാണെങ്കിൽ നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും കാറിൽ വന്നിറങ്ങുന്നുണ്ട്. കണ്ണനാണെങ്കിൽ ഇപ്പോൾ എഴുന്നേറ്റൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ അനന്തുവിനും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ആഹാരങ്ങളൊക്കെ വെച്ച് വിളമ്പുന്നുണ്ട് നമ്മുടെ കൂട്ടുകാരെല്ലാവരും കൂടെ തന്നെയാണെങ്കിൽ. അതിനുശേഷം കണ്ണൻ പറയുന്നുണ്ട്, എടോ മലയ്ക്ക് പോയി വന്നിട്ട് വേണം എനിക്ക് ഇതാ ഈ മഹിയെ കൊണ്ട് ഒന്ന് കറങ്ങാൻ വേണ്ടി പോകാന്നൊക്കെ കണ്ണൻ ഇങ്ങനെ അനന്തുവിനോടും പറയുന്നുണ്ട്. അപ്പോൾ അനന്തുവിൻ്റെ ഭാര്യ പറയുന്നുണ്ട്, എന്തായാലും പൊക്കോളും, പക്ഷെ ഞങ്ങളെയും കൂടെ കൊണ്ടുപോകണം, എന്തായാലും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകാന്നൊക്കെ പറഞ്ഞ് അവരുടെ കൊച്ചു സന്തോഷങ്ങൾ പരസ്പരം അവർ മനസ്സിലാക്കി ഇങ്ങനെ പറയായിരുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മി നമ്മുടെ മാർക്കോയുടെ ഫോൺ കോൾ കണ്ടിട്ട് തന്നെ എന്താ മാർക്കോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ മാർക്കോ ആണെങ്കിൽ എല്ലാ സത്യവും തുറന്ന് പറയുന്നുണ്ട്. തുറന്ന് പറഞ്ഞതിന് ശേഷമാണെങ്കിലും നമ്മുടെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, വീട്ടിൽ നിന്ന് ഒരാഹാരം പോലും കഴിക്കരുത്, അതിപ്പോൾ തൻ്റെ അമ്മ ഉണ്ടാക്കിയാൽ പോലും താൻ കഴിക്കാൻ പാടില്ല, കാരണം അതിലൊക്കെ വിഷം എങ്ങനെയാണ് വന്നു ചേരുന്നതെന്ന് നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് അവർ നിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മി പെട്ടെന്ന് തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമ്മുടെ പ്രതാപനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. പ്രതാപനാണെങ്കിൽ ഇവളുടെ വരുത്ത് കണ്ടിട്ട് ആകെ മൊത്തം പന്തികേട് തോന്നുന്നുണ്ടല്ലോ അമ്മയെന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, ഇവൾക്ക് ഭ്രാന്തായ ഇവളുടെ ഭർത്താവ് എഴുന്നേറ്റ് നടക്കില്ല എന്ന് പറഞ്ഞതിന് ശേഷം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഭ്രാന്ത് നിങ്ങൾക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ മഹാലക്ഷ്മി വരുന്നത്. മഹാലക്ഷ്മിയാണെങ്കിൽ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു അവിടെ. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്നെ കൊല്ലാൻ ശ്രമിച്ചത് നിങ്ങളായിരുന്നു അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുന്നത്, എന്താണ് പ്രതാപ ഇവളീ പറയുന്നത്, ഇവൾക്ക് എന്താ ഭ്രാന്തായോ വീണ്ടും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഭ്രാന്ത് ആർക്കാന്ന് ഞാൻ കാണിച്ചു തരാം, ഇവിടെ ഇപ്പോൾ പോലീസ് വരും, അപ്പോൾ നിങ്ങളങ്ങ് പറഞ്ഞു കൊടുത്താൽ മതി ആർക്കാ ഭ്രാന്ത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മഹാലക്ഷ്മിയുടെ ഈ ഒരു സംസാരം കേട്ടിട്ട് നമ്മുടെ പ്രതാപനാണെങ്കിൽ ആകെ മൊത്തം പേടിയാവുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എന്താ നിന്റെ തെളിവൊന്നുമില്ലല്ലോ പോലീസിനെ കാണിച്ചു കൊടുക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, തെളിവുള്ള വേറൊരു കാര്യം എൻ്റെ കയ്യിലുണ്ട്, അത് നിങ്ങളുടെ അമ്മയ്ക്ക് കാണണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അത് പിന്നെ എൻ്റെ മോളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, നീ എന്തായാലും ഇപ്പം അതൊന്നും വിട്, ഞാൻ ഇനിയൊന്നും ചെയ്യില്ല എന്നൊക്കെ പ്രതാപൻ ഇങ്ങനെ പറയുന്നുണ്ട്. പ്രതാപൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് കേട്ടിട്ട് നമ്മുടെ മുത്തശ്ശിയാണെങ്കിലും വായും പൊളിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്താടാ പ്രതാപ, നീ എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ താണ് കൊടുക്കുന്നത്, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, എന്ത് പറ്റി നിനക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശിയാണെങ്കിൽ. അതിനുശേഷം മുത്തശ്ശിയോട് നമ്മുടെ പ്രതാപനാണെങ്കിൽ എല്ലാ കാര്യവും തുറന്ന് പറയുന്നുണ്ട്. പതിനെട്ട് വർഷം മുമ്പേ നമ്മുടെ കണ്ണനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് ഞാനാണ്, അത് വാമൻ തന്നൊരു കൊട്ടേഷനായിരുന്നു അമ്മേ, അതാണ് അവൾ അന്ന് ആ ഞാൻ ഓടിച്ചിരുന്ന ഈ ലോറിയിൽ അവളുണ്ടായിരുന്നു, അവളെല്ലാ സാക്ഷിയാണ്, അതാണ് അവളെന്നെ പേടിപ്പിച്ച് നിർത്തുന്നത്, ഇത് വല്ലതും അവൾ അറിഞ്ഞാൽ അല്ലെങ്കിൽ കണ്ണനറിഞ്ഞാൽ വലിയ പ്രശ്നമാവുമല്ലോ മോനെ എന്നൊക്കെ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്. അത് ശരിയാണമ്മേ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളോടൊന്നും തർക്കിക്കാൻ പോവാത്തത്, ഇനി അവളെ ചൊടിപ്പിക്കുന്നത് ശരിയല്ല എന്നൊക്കെ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കരുണയോട് പറയുന്നുണ്ട്, നിൻ്റെ കുഞ്ഞ് നഷ്ടപ്പെടാൻ കാരണം നീ തന്നെയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താടി നീ പറയുന്നത്, എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെടാൻ ഞാനാണ് കാരണമെന്നോ, നീ അല്ലേടി എൻ്റെ കുഞ്ഞിനെ കൊന്നെന്നൊക്കെ കരുണ പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, മതി നിർത്തിക്കും നിൻ്റെ നാടകം, എല്ലാ സത്യങ്ങളും അറിഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നതെന്നൊക്കെ നമ്മുടെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്. മഹാലക്ഷ്മി പറയുന്നുണ്ട്, നീ എനിക്ക് വെച്ചിരുന്ന ആ പായസത്തിൽ നിൻ്റെ നീ തന്നെയാണ് എനിക്കിത് വിഷം കലർത്തി തന്നത്, പക്ഷേങ്കിൽ എന്നാൽ അത് നിനക്ക് തന്നെയാണ് വന്നത്, അതുകൊണ്ടാണ് നിൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് മനസ്സിലായി, എല്ലാ കാര്യങ്ങളും മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഞാൻ നിൻ്റെ മുമ്പിൽ ഇങ്ങനെ അന്ന് സംസാരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കരുണ പറയുന്നുണ്ട്, നിനക്ക് ഒരുപാട് കൂടുന്നുണ്ട്, നീ എൻ്റെ അച്ഛനെയും മുത്തശ്ശിയും പേടിപ്പിക്കാനായിട്ട് വീട്ടിലോട്ട് പോയെന്ന് കേട്ടല്ലോ, നീ ആരാടി ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, നീ പണ്ടൊക്കെയാണെങ്കിൽ എൻ്റെ അച്ഛനെ കണ്ടിട്ട് ഒരുപാട് പേടിച്ചിരുന്ന അവളല്ലേ, ഇപ്പം നിനക്ക് എന്താണ് ഇത്ര അഹങ്കാരം എന്നൊക്കെ കരുണ ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനെ പേടിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, കാരണം അയാൾ എൻ്റെ ആരുമല്ല എന്നൊക്കെ പറയുന്നുണ്ട് മഹാലക്ഷ്മി ആണെങ്കിൽ. അപ്പോൾ കരുണയോട് പറയുന്നുണ്ട്, ഇനി നിനക്ക് ഒരു അവസരം ഞാൻ തരില്ല, കാരണം ഇത് എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ അവസരമാണ്, ഇനി നിനക്കൊക്കെ കണക്കുകൾ കൂട്ടി ഞാൻ തിരിച്ചു തന്നിരിക്കുമെന്നൊക്കെയാണ് മഹാലക്ഷ്മിയുടെ മാസ് ഡയലോഗായിട്ട് മഹാലക്ഷ്മി പറയുന്നത് തന്നെ. അങ്ങനെ ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത് തന്നെ. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും നല്ല നല്ല അടിപൊളി പ്രൊമോസൊക്കെ നമ്മുടെ മഹാലക്ഷ്മി സീരിയൽ വരുന്നതാണ്, നിങ്ങളെല്ലാവരും കാത്തിരുന്ന് തന്നെ കാണും. അപ്പം മറ്റൊരു പ്രൊമോ ആയിട്ട് ബൈ.